Chandrakantham സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് പിങ്കി നന്ദുമോന് ഫുഡ് വാരി കൊടുക്കുന്നതാണ്. പിങ്കി പറയുന്നതൊന്നും നന്ദുമോൻ അനുസരിക്കുന്നില്ല. വാശി പിടിച്ച് ഓടിക്കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നന്ദുമോൻ ഓടി വീഴുന്നുണ്ട്. വീഴുന്ന ആ സമയത്ത് നന്ദ പെട്ടെന്ന് നന്ദുമോനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുമോനോട് റൂമിലിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഗൗതമും പിങ്കിയും എല്ലാവരും ഉണ്ട് അവിടെ. പിന്നീട് നന്ദ പിണങ്ങി റൂമിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്താണ് നന്ദുമോനെ കാണാനായിട്ട് അനാഥാലയത്തിലെ സിസ്റ്റേഴ്സ് വരുന്നത്. നന്ദയോടാണ് അവർ സംസാരിക്കുന്നത്. സംസാരിക്കുന്ന കൂട്ടത്തിൽ അവർ പറയുന്നുണ്ട്, ഏലപ്പാറ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടിയ കുട്ടിയാണ് നന്ദുമോനെന്നും കുട്ടിയുടെ അമ്മയെ കിട്ടിയിരുന്നില്ല, അവിടെ വെച്ച് തന്നെ കാണാതായിരുന്നുവെന്നും കുഞ്ഞിനെ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഞെട്ടി വീഴുന്നുണ്ട് നന്ദ. നന്ദുമോൻ്റെ കുഞ്ഞിലത്തെ കുറേ ഫോട്ടോസൊക്കെ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ഗൗതത്തിൻ്റെ അച്ഛൻ പറയുന്നു, നന്ദുമോൻ്റെ ശരിക്കുള്ള അച്ഛനും അമ്മയാണ് ഇവരെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. അപ്പോഴാണ് ഗൗതത്തിനും ലക്ഷ്മി അമ്മയ്ക്കും നന്ദയ്ക്കും എല്ലാവർക്കും മനസ്സിലാകുന്നു, നന്ദ മുമ്പ് എല്ലാവരോടും വാശി പിടിച്ച് കുഞ്ഞിനെയും കൊണ്ട് പോയില്ലായിരുന്നോ, ആ പൊടിക്കുഞ്ഞ് തന്നെയാണ് നന്ദുമോനെന്ന സത്യം. ഇന്ദീവരത്തിൽ നിന്നും എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ആ കുഞ്ഞാണ് നന്ദുമോനെന്നും ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോൾ നന്ദയ്ക്കും ഗൗതത്തിനും പിങ്കിക്കും ഗൗതത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും വളരെ സന്തോഷമാകുന്നു. അതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.